Thrissur Coimbatore റൂട്ടിൽ യാത്ര ചെയ്യുന്ന വാഹനയാത്രക്കാർക്ക് പന്നിയങ്കര ടോൾ പ്ലാസ കഴിഞ്ഞു വേണം പോകാൻ. പ്രതിഷേധങ്ങളും അക്രമ സംഭവങ്ങളും ഒക്കെ ഏറെ നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ടോൾ പ്ലാസയ്ക്ക് നല്ല കുപ്രസിദ്ധിയുണ്ട് ഇപ്പോൾ. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്കും ടോൾ ഏർപ്പെടുത്താനുള്ള തീരുമാനമായി അടുത്ത മാസം മുതൽ ടോൾ വരുമെന്നാണ് പറയുന്നത്. വികസനം വരുന്ന സമയത്ത് ഈ പ്രാദേശികമായി ജീവിക്കുന്ന ആളുകൾക്ക് പണിഷ്മെൻറ്റ് വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ടോൾ പ്ലാസയിൽ ഈ അവിടുത്തെ ലോക്കൽ ആളുകളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള തീരുമാനം. ടോളിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ ടോൾ കൊടുത്ത് പോകണമെങ്കിൽ അവർ മുടിഞ്ഞു പോകില്ലേ? വലിയ വികസനം, വലിയ വാഹനങ്ങൾക്ക് 120 കിലോമീറ്റർ വേഗത്തിൽ പോകാൻ വലിയ ഹൈവേകൾ നമ്മൾ വെട്ടിയിടുമ്പോൾ സാധാരണ മനുഷ്യൻ്റെ നെഞ്ചത്തുകൂടെ അത് കയറാൻ പാടില്ല എന്ന് നമ്മൾ നിർബന്ധം പിടിക്കേണ്ട കാലമായും തോന്നുന്നു.
ഒരു ദിവസം തന്നെ ഒരുപാട് തവണ കടന്നു പോകേണ്ടി വരുമെന്നതിനാലാണ് പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപത്തുള്ള 6 പഞ്ചായത്തുകളിലുള്ളവർക്ക് ഏറെ ചർച്ചകൾക്ക് ശേഷം ടോൾ കമ്പനി സൗജന്യ യാത്ര അനുവദിച്ചത്. എന്നാൽ വരുന്ന 1-ാം തീയതി മുതൽ, അതായത് ജൂലൈ 1 മുതൽ ഈ സൗജന്യം ഉണ്ടാകില്ല. ഇതിനെതിരെയാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ഇപ്പോൾ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായത്. 2022 മാർച്ച് 9-നാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിക്കുന്നത്. ഇതിനുശേഷം പലതവണ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാൻ കരാർ കമ്പനി ശ്രമിച്ചെങ്കിലും നാട്ടുകാരുടെയും സമര സംഘടനകളുടെയും ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് ടോൾ പിരിവ് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. എന്നാൽ ജൂലൈ 1 മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കുമെന്ന് കാണിച്ച് ടോൾ പ്ലാസ പരിസരത്ത് മുന്നറിയിപ്പ് നോട്ടീസുകൾ പതിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന് ശേഷം സമരപ്രതിനിധികളും ടോൾ പ്ലാസ അധികൃതരും ചർച്ച നടത്തിയെങ്കിലും പ്രദേശവാസികളിൽ നിന്നുള്ള ടോൾ പിരിവിൽ ഇനി ഇളവ് നൽകാനാകില്ലെന്ന് ഉറച്ച നിലപാടിലാണ് ടോൾ പ്ലാസ അധികൃതർ.
ഞങ്ങളുടെ തീരുമാനം 1-ാം തീയതി മുതൽ പ്രദേശവാസികളിൽ നിന്ന് പിരിക്കുക എന്നുള്ള തീരുമാനമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കമ്പനി അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നതല്ല. പ്രതിഷേധക്കാർ അത് സ്വാഭാവികമായിട്ട് വരുന്ന പ്രതിഷേധം തന്നെയാണ്. അതിപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നടക്കുന്ന കാര്യമാണ്. അതിനകത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അതിന് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ഇതുണ്ട്. അപ്പോൾ അവർ ചെയ്യണം എന്താണെന്നുള്ളത്. പക്ഷേ ഞങ്ങളുടെ തീരുമാനം, കമ്പനിയുടെ തീരുമാനം അത് തന്നെയാണ്, പിരിക്കുക എന്നുള്ള തീരുമാനത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അത്.
എന്നാൽ ടോൾ പ്ലാസയുടെ തൊട്ടടുത്ത് ഇരുഭാഗങ്ങളിലുമായി താമസിക്കുന്ന ചെറുവാഹനങ്ങൾ ഉപയോഗിക്കുന്ന പ്രദേശവാസികൾക്കുൾപ്പെടെ ടോൾ കൊടുക്കേണ്ടി വരുമെന്നതിനാൽ കമ്പനി തീരുമാനം യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് നാട്ടുകാരും സമരസമിതി ഭാരവാഹികളും പറയുന്നത്.
ഈ ടോളിൻ്റെ സമരത്തിൽ വടക്കഞ്ചേരിയിലെ ജനങ്ങൾക്ക് വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ വടക്കഞ്ചേരിയുടെ വികസനം തന്നെ മുരടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടോളിലെ കൊണ്ട് ജനങ്ങൾക്ക് വളരെ വിഷമകരമായ പല കാര്യങ്ങളുമുണ്ട്. ഈ സമരം ഒരു രൂപ പോലും നമ്മൾ ഇന്നിവിടെ പിരിക്കാൻ ഈ പ്രദേശവാസികളെന്നോ സ്കൂൾ കുട്ടികളെന്നോ ഒരു രൂപ പോലും പിരിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന്.
നേരത്തെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും കളക്ടറുടെയും MP-മാരുടെയും നേതൃത്വത്തിൽ ടോൾ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കരുതെന്നും നിർദ്ദേശം വെച്ചു. തീരുമാനത്തിൽ മാറ്റം വരുത്തുന്നതിന് മുൻപ് ജനപ്രതിനിധികളെയോ കളക്ടറെയോ അറിയിക്കണമെന്നുമായിരുന്നു ചർച്ചയിലെ നിർദ്ദേശം. എന്നാൽ ടോൾ കമ്പനി ഈ തീരുമാനം ലംഘിക്കുകയാണെന്നും ജനകീയ സമരവേദി ചൂണ്ടിക്കാണിക്കുന്നു. വടക്കഞ്ചേരി ജനകീയ വേദി, പന്തലാമ്പാടം ജനകീയ കൂട്ടായ്മ, കേരള വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് അസോസിയേഷൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നത്തെ പ്രതിഷേധം. 6 പഞ്ചായത്തുകളിലുള്ളവർക്ക് സൗജന്യമായി യാത്ര അനുവദിച്ച് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് ടോൾ കമ്പനി പറയുന്നത്. എന്നാൽ ഒരേ ദിവസം പലതവണ യാത്ര ചെയ്യേണ്ടി വരുന്ന തങ്ങൾക്ക് ടോൾ കൊടുത്തുള്ള യാത്ര അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് നാട്ടുകാരും പറയുന്നത്. പന്നിയങ്കരയിൽ വരാൻ പോകുന്നത് സമരകാഹളങ്ങളുടെ ദിനങ്ങളോ? രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കരുതെന്ന തീരുമാനത്തിൽ കമ്പനി മാറ്റം വരുത്തിയതിനു മുമ്പ് ജനപ്രതിനിധികളെയോ കളക്ടറെയോ അറിയിക്കണമെന്ന നിർദ്ദേശം ഇതുവരെ പാലിക്കപ്പെട്ടില്ല. കമ്പനി തീരുമാനത്തിനെതിരെ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും. അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് കടക്കുന്നത്. കാരണം ഇതിനകത്തൊരു അനീതിയുടെ മുഖമുണ്ട്.
ജൂലൈ 1-ാം തീയതി മുതൽ ഇനി പന്നിയങ്കര നിവാസികളിൽ നിന്ന് സൗജന്യ പാസ് ഇല്ലാതാക്കി ടോൾ തിരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിധേനയും ഇതുപോലുള്ള കൊള്ള കമ്പനിക്കാർക്ക് ജനങ്ങളിൽ നിന്നുള്ള പൈസ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള സമരങ്ങൾ മുന്നിട്ട് വന്നിരിക്കുന്നത്.
പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ 2 കിലോമീറ്റർ കടന്നുപോയിട്ടാണ് Panthalampadam Marymatha higher secondary school. സ്കൂളിലേക്ക് വരുന്ന സ്കൂൾ വാഹനത്തിന് ഒരു മാസം 13,000 രൂപയോളം ടോള് മേടിക്കാനുള്ള ശ്രമത്തിലാണ് ഈ ടോൾ കമ്പനി. അതുപോലെ തന്നെ അവിടേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന മറ്റു വാഹനങ്ങൾ, രക്ഷിതാക്കളുടെ വാഹനങ്ങളിൽ നിന്നുമൊക്കെ സ്ഥിരമായിട്ട് ടോൾ പിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കടന്നു വന്നാൽ ഒരു ദിവസം 150ഓളം രൂപ ടോൾ കൊടുത്തിട്ട് വേണം ഈ രക്ഷിതാക്കൾക്ക് കുട്ടികളെ സ്കൂളിൽ വിടാനും തിരിച്ചു കൊണ്ടുവരാനും. അപ്പോൾ ഇത് ഈ പ്രദേശവാസികളോടും ഇവിടുത്തെ ജനങ്ങളോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു അനീതിയാണ്.
ടോൾ ഞങ്ങൾ കൊടുത്തു പോകണമെങ്കിൽ ഒരു മാസം നമുക്ക് 13,400 രൂപ ടോൾ വേണം, ടോളിന് മാത്രം. ഇങ്ങനെ നമുക്ക് അങ്ങനെ കാര്യം മുന്നോട്ട് നടക്കും? ഒരു കാരണവശാലും ടോള് കൊടുത്തു പോകാൻ സ്കൂൾ വാഹനങ്ങൾ നടക്കില്ല. പറഞ്ഞാൽ നിശ്ചിത വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഡ്രൈവർമാരെയും വെച്ച് ആയമാരെയും വെച്ച് ഓടുന്ന വണ്ടികളാണ് ഇത് മൊത്തം.
എന്തായാലും ജനങ്ങളോട് കാണിക്കുന്ന അനീതി തന്നെയാണ്. പ്രദേശവാസികൾ അവർ അവിടെ വലിയ നാഷണൽ ഹൈവേ വന്നതിനൊന്നും അവർ ഉത്തരവാദികളല്ലല്ലോ. അവർ ചെയ്യാത്ത കുറ്റത്തിന് അവർക്ക് പിഴ വരേണ്ടത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നത് Thrissur ജില്ലാ കളക്ടർ അദ്ദേഹത്തിൻ്റെ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന അധികാരം ഉപയോഗിച്ച് ഇത്തരം നടപടികളെ സ്റ്റേ ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.